നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala സ്വർണക്കൊള്ള കേസിൽ പത്മകുമാറിന്റെ നിർണായക ചോദ്യം വരികയാണ്. ആ ചോദ്യത്തിന് 1.5 കിലോ വെയിറ്റ് ഉണ്ട്. ഈ 1.5 കിലോ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് ഗോവിന്ദൻ മാഷ് തന്നെയാണ്, ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനും. പത്മകുമാർ ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ: ഞാൻ മാത്രമാണോ പ്രതി? ഞാൻ മാത്രമാണോ ഉത്തരവാദി? ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഞാൻ മാത്രമാണോ? അല്ല, ഞങ്ങളൊരു കൂട്ടമാണ്. എങ്കിൽ ഞാനൊരു തീരുമാനമെടുത്തെങ്കിൽ അത് ബോർഡിന്റെ മറ്റംഗങ്ങളുടെ കൂടി ഉത്തരവാദിത്തമായിരിക്കില്ലേ? അവരറിയാതെ എനിക്ക് എന്ത് തീരുമാനം എടുക്കാൻ സാധിക്കും? ആരൊരാളും അല്ലെങ്കിൽ ഏതൊരാളും ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബോർഡിന്റെ എല്ലാവർക്കും കൂട്ടുത്തരവാദിത്വമുണ്ട്. പിന്നെ എങ്ങനെയാണ് ഞാൻ മാത്രം പ്രതിയാവുക എന്നൊരു നിർണായക ചോദ്യമാണ് പത്മകുമാർ ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പത്മകുമാർ ആദ്യഘട്ടം മുതൽ തന്നെ, ഈ കേസ് രജിസ്റ്റർ ചെയ്ത സമയം മുതൽ തന്നെ ഒരു വല്ലാത്തൊരു നിലപാട് സ്വീകരിച്ചിരുന്നു. അതായത് ശക്തനായ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. SITയെ വീട്ടിലേക്ക് ആനയിച്ച് വീട്ടിനകത്ത് ഇരുത്തുന്ന നിമിഷം മുതൽ, SIT പത്മകുമാറിനെ പിടിച്ചുകൊണ്ടു പോകുന്ന സമയം മുതൽ പിന്നീടൊക്കെ തന്നെ പത്മകുമാറിനെ എവിടെയൊക്കെ കണ്ടോ അവിടെയൊക്കെ പത്മകുമാറിന്റെ ശരീരഭാഷ കണ്ടാൽ അറിയാം ഒരു അസാമാന്യ ധൈര്യം പത്മകുമാറിനുണ്ട്. അതായത് ഇനി ഞാൻ പെട്ടു, ഇനി എന്നെ പെടുത്തിയവരെ കൂടി ഞാൻ പെടുത്തിയിരിക്കും എന്നൊരു മട്ടും ഭാവവും ഒക്കെ ആയിരുന്നു പത്മകുമാറിനുണ്ടായിരുന്നത്. എന്തായാലും പത്മകുമാർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ യാതൊരുവിധ സംശയവും ആർക്കുമില്ലെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും പത്മകുമാറിന്റെ ചോദ്യം നിർണായകമാണ്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ പത്മകുമാറിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ പത്മകുമാറിന്റെ ചോദ്യം ഇതാണ്: ഞാൻ മാത്രം, അതായത് പത്മകുമാർ എന്ന വ്യക്തി, പത്മകുമാർ എന്ന വ്യക്തി മാത്രം എങ്ങനെ കുറ്റക്കാരനാകും എന്ന ചോദ്യമാണ് പത്മകുമാർ തന്നെ ചോദിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ, ബോർഡിന് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ താൻ മാത്രം എങ്ങനെയാണ് പ്രതിയാകുക? ബോർഡിലെ മറ്റംഗങ്ങൾ അറിയാതെ താൻ ഒറ്റയ്ക്ക് എങ്ങനെ തീരുമാനമെടുക്കും? എല്ലാ തീരുമാനത്തിനും കൂട്ടുത്തരവാദിത്വം ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉദ്യോഗസ്ഥർ പിച്ചള പാളികൾ എന്ന് എഴുതി അത് ചെമ്പ് പാളികൾ എന്ന തിരുത്തിയതാണ് ചെയ്തത്. ചെമ്പ് ഉപയോഗിച്ചാണ് പാളികൾ നിർമ്മിച്ചത് എന്നതിനാലാണ് ഇത്. ചെമ്പ് ഉപയോഗിച്ചാണ് പാളികൾ നിർമ്മിച്ചത് എന്നതിനാൽ തിരുത്തൽ വരുത്തിയെങ്കിൽ അംഗങ്ങൾക്ക് പിന്നീടും അത് ചൂണ്ടിക്കാണിക്കാം. ജാമ്യ ഹർജിയിലാണ് പത്മകുമാറിന്റെ വാദം. ഹർജി നാളെ കൊല്ലം കോടതി പരിഗണിച്ചേക്കും. എന്തായാലും വാദമുറകൾ, വാദമുനകൾ അത് കൂടുതൽ ശക്തമായി തന്നെ ഉന്നയിക്കാൻ തന്നെയാണ് പത്മകുമാർ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹർജിയിൽ വളരെ വ്യക്തമായി അടിവരയിട്ട് നമുക്ക് പറയാം, പത്മകുമാർ കൃത്യമായി തന്നെ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നു എന്നുള്ളത്. നാളെ ഇനി ജാമ്യാപേക്ഷ ഇനി നമ്മൾ പരിഗണിക്കുമ്പോൾ അല്ലെങ്കിൽ കോടതി പരിഗണിക്കുമ്പോൾ എന്തായിരിക്കാം തീരുമാനമെന്ന് കണ്ടറിയാം. അതേസമയം Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ പത്മകുമാറിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Rahul മാങ്കൂട്ടത്തിന്റെ കേസും ഇതും തമ്മിൽ താരതമ്യം ചെയ്യേണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. സ്വർണ്ണപ്പാളിയും കൊണ്ടു നടന്നാൽ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് UDF കരുതുന്നത്. ജനങ്ങൾക്ക് എല്ലാം അറിയാം. Sabarimala വിഷയത്തിൽ ഉത്തരവാദി ആരാണോ അവരെ പുറത്തു കൊണ്ടുവരും. ആരായാലും പാർട്ടി സംരക്ഷിക്കില്ല.
SIT അന്വേഷണത്തിന് പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും അന്വേഷണം പൂർത്തിയാക്കുമ്പോൾ ഉചിതമായ നടപടി എടുക്കുമെന്നും MV Govindan പ്രതികരിച്ചു. ജയിലിൽ കണ്ടാൽ വെപ്രാളപ്പെടുന്നവരല്ലെന്നും ജയിലിൽ കിടന്നിട്ടാണ് തങ്ങൾ എല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരായതെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു. കാലിക്കറ്റ് പ്രസ് ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് ജയിലിൽ പോയത് സംബന്ധിച്ച ചോദ്യത്തിനായിരുന്നു ഈ മറുപടി. എ പത്മകുമാറിനെതിരെ പാർട്ടി നടപടി എടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിനുള്ള MV ഗോവിന്ദന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ധൃതിപ്പെടേണ്ട, ഇന്നോ നാളെയോ എടുക്കണമെന്നില്ല, ജയിലിലാണ് അയാൾ ഉള്ളത്, അയാളിപ്പോൾ സംഘടനാ പ്രവർത്തനത്തിൽ ഒന്നുമില്ല, ജയിലിൽ സംഘടനാ പ്രവർത്തനം പറ്റില്ല, ജയിലിൽ പോയാൽ ഉടനെ നടപടി എടുക്കുമെന്ന് ആരാണ് പറഞ്ഞിരിക്കുന്നത്? പാർട്ടിക്ക് പാർട്ടിയുടേതായ രീതിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് എങ്ങനെയാണ് ആവശ്യപ്പെടുക എന്ന ചോദ്യത്തിന് മാങ്കൂട്ടത്തിനെയും ഇതിനെയും താരതമ്യം ചെയ്യേണ്ടെന്നും അത് രണ്ടും രണ്ടാണെന്നുമായിരുന്നു മറുപടി. പത്മകുമാർ ജയിലിലാണ് എന്ന് ഇതോടെ ഒരു മാധ്യമ പ്രവർത്തകൻ ചൂണ്ടിക്കാട്ടി. ഞങ്ങളെല്ലാം ജയിലിൽ കിടന്നവരാണ്, ജയിലെന്ന് കേട്ടാൽ വെപ്രാളപ്പെടുന്നവരല്ല ഞങ്ങളെല്ലാവരും, ജയിലിൽ കിടന്നിട്ടാണ് ഞങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരായതെന്നും MV Govindan മറുപടി നൽകി. എന്തായാലും MV Govindan പറയുന്ന അനുസരിച്ച് നോക്കുകയാണെങ്കിൽ പത്മകുമാറിനെതിരെ നടപടി വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഇത് മുന്നിൽ കണ്ടിട്ടായിരിക്കണം പത്മകുമാർ കൃത്യമായി തന്നെ ഹർജിയിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നു. അതായത് താൻ മാത്രമല്ല ദൈവതുല്യനായിട്ടുള്ളവർ കൂടി ഇതിൽ പെടുമെന്ന് നേരത്തെ പത്മകുമാർ പറഞ്ഞ കാര്യമാണ്. അങ്ങനെയെങ്കിൽ ആ സാഹചര്യത്തിൽ പത്മകുമാർ പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വ്യക്തമാകുന്നത് പത്മകുമാർ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നു. എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറാം എന്ന മട്ടിൽ തന്നെയാണ് പത്മകുമാർ ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഗോവിന്ദൻ മാഷ് പറയുന്നത് ഇന്നോ നാളെയോ എന്നായാലും ഞങ്ങൾ അതിന് മറുപടി അല്ലെങ്കിൽ നടപടി എടുക്കും, നിങ്ങളൊന്ന് സമാധാനപ്പെടടേ, നിങ്ങളൊന്ന് രാഹുൽ മാങ്കൂട്ടത്തെ ലൈം ലൈറ്റിൽ കൊണ്ടുപാടേ എന്നൊരു മട്ടാണ് ഗോവിന്ദൻ മാഷ് എടുത്തത്. എന്നാൽ മാധ്യമ പ്രവർത്തകർ വിടുന്ന ലക്ഷണമില്ല. അവർ ആവർത്തിച്ചാവർത്തിച്ച പത്മകുമാറിന്റെ കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല ഇപ്പോൾ CPM-ലെ ഒരു നേതാക്കൾക്കും ഒരു അണികൾക്കും ജനങ്ങൾക്കിടയിലേക്ക് ചർച്ചകൾക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. കാരണം അവർ പറയുന്നത് ഞങ്ങളുടെ, അതായത് എതിർ പാർട്ടിയിലുള്ള ആളുകൾ പറയുന്നത് ഞങ്ങളുടെ ആളുകൾ ആരും തന്നെ ജയിലിൽ പോയിട്ടില്ല, അതും അയ്യന്റെ മുതൽ അടിച്ചു മാറ്റിയിട്ട് ജയിലിൽ പോയിട്ടില്ല, അയ്യന്റെ മുതൽ സംരക്ഷിക്കാനേ ഞങ്ങൾ എല്ലാവരും തുനിഞ്ഞിറങ്ങിയിട്ടുള്ളൂ എന്ന് പറയുകയാണ്. അതായത് പച്ചയ്ക്ക് വലിച്ചു കീറുകയാണ് ജനങ്ങളുടെ മുന്നിലിട്ട്. ഇനി എത്രയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തെ വിഷയം കൊണ്ടുവന്നാലും അയ്യപ്പന്റെ മുതൽ കട്ടവന്മാരെ ഒന്നും തന്നെ മലയാളികൾ അങ്ങനെ പെട്ടെന്നൊന്നും മറക്കുകയില്ല. ഇനി അയ്യപ്പനെ മുതൽ കട്ടവന്മാരെ തള്ളിപ്പറയാനും ഒപ്പം ഈ പെണ്ണ് കേസിൽപ്പെട്ടവരെ തള്ളിപ്പറയാനും ഒന്നും തന്നെ മലയാളികൾക്ക് യാതൊരു മടിയുമില്ല. വളരെ വ്യക്തമായി തന്നെ ഏതൊരു വാർത്ത വന്നാലും ഒരു ചായ്വെടുക്കാതെ രണ്ട് ചായ്വും കേട്ട് രണ്ട് ഭാഗവും കൃത്യമായി കേട്ടതിന് ശേഷം മാത്രം നിലപാട് സ്വീകരിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഓരോ മലയാളികളും. അതുകൊണ്ട് തന്നെ അവരെ ഇനി എന്താണ്, അവരെ ഇനി അല്ലെങ്കിൽ ജനങ്ങൾക്കെല്ലാം അറിയാം എന്ന് പറഞ്ഞ് തടിയൂരാൻ നോക്കണ്ട. തീർച്ചയായും ജനങ്ങൾക്ക് എല്ലാം നന്നായി അറിയാം സഖാവേ.
സ്വർണ്ണക്കൊള്ള കേസിൽ 2019 ദേവസ്വം ബോർഡ് അംഗങ്ങളായ KP ശങ്കർദാസിനെയും N വിജയകുമാറിനെയും മുന്നേ വെച്ച് റിമാൻഡിലുള്ള മുൻ പ്രസിഡന്റ് പത്മകുമാർ നേരത്തെയും രംഗത്ത് വന്നു. ആരോപിക്കുന്ന കുറ്റങ്ങളിൽ ബോർഡിന് കൂട്ടുത്തരവാദിത്വമുണ്ടെന്ന വാദമാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ നൽകിയ ജാമ്യാപേക്ഷയിൽ പത്മകുമാർ ഉയർത്തുന്നത്. എന്തായാലും ശ്രീകോവിൽ കട്ടിളയിലെ സ്വർണ്ണപ്പാളികളിലെ സ്വർണം തട്ടിയ കേസിൽ 2019 ദേവസ്വം ബോർഡ് 8ാം പ്രതിയാണ്. ബോർഡ് തീരുമാനം പ്രകാരമാണ് എല്ലാ കാര്യങ്ങളും നടന്നത് എന്നിരിക്കെ കൂട്ടുത്തരവാദിത്വത്തിൽ നിന്ന് അംഗങ്ങൾക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്ന നിലപാടിലാണ് ജാമ്യാപേക്ഷയിലൂടെ പത്മകുമാർ മുന്നോട്ട് വെക്കുന്നത്. ശങ്കർദാസിന്റെയും വിജയകുമാറിന്റെയും മൊഴി പ്രത്യേക അന്വേഷണ സംഘം എടുത്തിട്ടുണ്ടെങ്കിലും വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ടായിട്ടില്ല. എന്തായാലും ദേവസ്വം കമ്മീഷണറായിരുന്ന N വാസുവും ഉദ്യോഗസ്ഥരായ മുരാരി ബാബു, D Sudheesh Kumar എന്നിവരും ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ദേവസ്വം ബോർഡിന്റെ പരിഗണനയ്ക്ക് വന്നിരിക്കുന്നത്. കട്ടിള പൊതിഞ്ഞ സ്വർണ്ണപ്പാളി എന്നല്ല, പിച്ചളപ്പാളി എന്നാണ് ഈ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഇതിലെ പിച്ചള പത്മകുമാർ പച്ചമഷി കൊണ്ട് വെട്ടി ചെമ്പെന്ന് എഴുതി ചേർത്തു. എന്നാൽ ഇതിലൊന്നും പങ്കില്ലെന്നാണ് ശങ്കർദാസും വിജയകുമാറും പ്രത്യേക അന്വേഷണ സംഘത്തിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം രണ്ടുപേരും ബോർഡ് തീരുമാനത്തിൽ വിയോജിപ്പുണ്ട് എന്ന് രേഖാമൂലം അറിയിച്ചിട്ടില്ലാത്തതിനാൽ ക്രമവിരുദ്ധമായ കാര്യങ്ങളാണ് നടക്കുന്നത് എന്ന് അറിഞ്ഞില്ല എന്ന വാദത്തിന് സാധുത കുറയും. എതിർക്കാതിരുന്നത് ക്രമക്കേടിനെ കൂട്ടുനിന്നതിന് തുല്യമായി മാറും എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പത്മകുമാർ ഏതായാലും ഇറങ്ങാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പത്മകുമാറിനെ അങ്ങനെ ഇങ്ങനെയൊന്നും ആർക്കും വിട്ടുകളയാൻ തയ്യാറല്ല, അല്ലെങ്കിൽ വിട്ടുകളയാൻ പറ്റുമെന്ന് കരുതേണ്ടതില്ല. അതായത് ഗോവിന്ദ മാഷിന്റെയും പിണറായി വിജയന്റെയും കാലൻ പത്മകുമാർ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നനഞ്ഞു ഇനി കുളിച്ച് തന്നെ കയറാമെന്ന നിലപാട് പത്മകുമാർ സ്വീകരിക്കുന്നിടത്തോളം കാലം അത് മുഖ്യമന്ത്രിക്കും ഒപ്പം ഒന്നുമേ സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ നടക്കുന്ന ഗോവിന്ദൻ മാഷിനും വിനയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.